വീട്ടിൽ കയറിയ പുലിയെ നായയൊക്കെ പിടിച്ച് കെട്ടിയിടും പോലെ കെട്ടിയിട്ട് വീട്ടമ്മയുടെ ധൈര്യം. പുലിയുടെ വലത്തെ കാലിലാണ് കയറുകൊണ്ട് വീട്ടമ്മ കെട്ടിയത്. പുലിയുടെ കടിയേൽക്കാതെ എങ്ങനെ ഈ വിധം കെട്ടിയിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. രാജസ്ഥാനിലാണ് സംഭവം. ഉദയ്പൂരിലെ ഒരു വീട്ടിലാണ് പുലി കയറിയത്. പുലിയെ ധീരമായി നേരിട്ട് കയ്യിൽ കിട്ടിയ കയറെടുത്ത് പുലിയുടെ കാലിൽ കെട്ടി വീടിന് മുന്നിലെ വാതിലിൽ കെട്ടിയിട്ട ശേഷം വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ വനംവകുപ്പെത്തി വീടിനുള്ളിൽ കൂടുവെച്ച് പുലിയെ ഒരുവിധം കൂട്ടിലാക്കുകയായിരുന്നു. പുതപ്പിട്ട് മൂടിയാണ് പുലിയെ പിടികൂടിയതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.